രാജകുമാരി ഗലീലാക്കുന്ന് എം ജി എം ഐ ടി ഐയിൽ പ്രവേശനോത്സവവും ലഹരി വിരുദ്ധ സെമിനാറും സംഘടിപ്പിച്ചു. പ്രവേശനോത്സവം I T I manager Father Basil Kottikkal ഉദ്ഘാടനം ചെയ്തു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് എക്സൈസിന്റെ ലഹരി വിമുക്ത സെമിനാറും സംഘടിപ്പിച്ചു.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
രാജകുമാരി ഗലീലാക്കുന്ന് സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന എം ജി എം ഐ ടി ഐയിലേക്കുള്ള പ്രവേശനോത്സവം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ വിവിധ ട്രേഡുകളിലേക്ക് അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികൾക്കായിട്ടാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. മാതാപിതാക്കൾക്കൊപ്പം എത്തിയ വിദ്യാർത്ഥികൾക്ക് മാനേജിംഗ് കമ്മിറ്റിയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. I T I ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രവേശനോത്സവം മാനേജർ ഫാദർ ബേസിൽ കൊറ്റിക്കൽ ഉദ്ഘാടനം ചെയ്തു. പ്രവേശന ഉത്സവത്തോടനുബന്ധിച്ച് എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സെമിനാറും സംഘടിപ്പിച്ചു. I T I secretary P K Johnson പുളിക്കലിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ ഹരിത കെ ദാസ്, എക്സൈസ് ഉദ്യോഗസ്ഥരായ പി സി റജി, വിജയകുമാർ, ട്രസ്റ്റിമാരായ ബിജു ഐസക്, C C George, P T A president Jacob Antony, committee അംഗം സനു മംഗലത്ത്, അധ്യാപകർ, രക്ഷകർത്താക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. A M News Network, രാജകുമാരി.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.